Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വാന്നുള്ള അക്ഷരം പഠിച്ചില്ലേ എഴുതാൻ വേണ്ടിയിട്ട്? കാണുന്നുണ്ടോ വാന്നുള്ള അക്ഷരം? പഠിച്ചത് ഓർക്കുന്നുണ്ടോ കൂട്ടുകാരി? വാ എഴുതാൻ പഠിച്ചു. നമുക്ക് വാ വരുന്ന വാക്കുകൾ ഇന്ന് വായിക്കാൻ വേണ്ടി പഠിക്കാം ചിത്രത്തിലൂടെ നോക്കിയിട്ട്. ആദ്യത്തെ വാക്ക് നോക്കിയാട്ടെ, വള. അവിടെ വളയുടെ ചിത്രം കാണുന്നുണ്ടോ? എന്താ വായിക്കുക? വള. അടുത്ത നോക്കിയേ, വല. വല. അടുത്ത ചിത്രം കാണുന്നുണ്ടോ? ആ, വര. വരയുടെ ചിത്രം അവിടെ കാണുന്നില്ലേ? വര. അടുത്ത അക്ഷരം ഏതാ കൂട്ടുകാര് പഠിച്ചേ വായുടെ കൂടെ? പ. ഏതാ അക്ഷരം? പ. പ വരുന്ന നമുക്ക് വാക്കുകൾ നോക്കാം. ആദ്യത്തെ വാക്ക് നോക്കിയാട്ടെ, പായസം. പായസം എല്ലാവർക്കും ഇഷ്ടമല്ലേ? പായസം. പപ്പടം. പപ്പടം കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമല്ലേ? ഏതാ വാക്ക്? പപ്പടം. അടുത്ത വാക്ക് നോക്കിയാട്ടെ, പഴം. എങ്ങനെയാ വായിക്കുക? പഴം. മനസ്സിലായോ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാ. Thank.